രാഷ്ട്രീയ അരക്ഷിതാവസ്ഥയും അമേരിക്കയുമായുള്ള സംഘർഷ സാധ്യതയുമെല്ലാം നിലനിൽക്കുന്നതിനിടയിൽ തന്നെ ചൈനയുമായുള്ള ബന്ധം ശക്തിപ്പെടുത്തുകയാണ് ഇറാൻ. ഇറാനും ചൈനയും തമ്മിലുള്ള ദീർഘകാല സാംസ്കാരിക സാമ്പത്തിക ബന്ധങ്ങൾ ഊന്നിപ്പറഞ്ഞ ഇറാൻ ടൂറിസം മന്ത്രി സെയ്ദ് reza salehi amiri പൈതൃക പ്രോത്സാഹനത്തിൽ അവരുടെ തന്ത്രപരമായ പങ്കാളിത്തത്തിനും കൂടുതൽ സഹകരണത്തിനുള്ള സാധ്യതയ്ക്കും ഊന്നൽ നൽകിയിരിക്കുകയാണ്. യു എ ഇയിൽ നടന്ന എ ഐ എം കോൺഗ്രസ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വേളയിൽ ഫിനിക്സ് ടി വി ന്യൂസിന് നൽകിയ അഭിമുഖത്തിലാണ് അദ്ദേഹം ചൈനയുമായി വിപുലീകരിക്കാൻ ആഗ്രഹിക്കുന്ന ബന്ധത്തെപ്പറ്റി എടുത്തു പറഞ്ഞത്. ഇറാൻ ചൈന ബന്ധങ്ങളുടെ സമ്പന്നമായ ചരിത്രത്തെക്കുറിച്ചും സെയ്ദ് എടുത്തു പറഞ്ഞു. പുരാതന സിൽക്ക് റോഡിനെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ആഴത്തിലുള്ള സാംസ്കാരിക, സാമ്പത്തിക, നാഗരിക ബന്ധങ്ങളുടെ പ്രതീകമായാണ് അദ്ദേഹം വിശേഷിപ്പിച്ചത്. നൂറ്റാണ്ടുകളായി നിലനിൽക്കുന്ന ഇരു രാജ്യങ്ങളുടെയും ഈ ബന്ധം ഏഷ്യയിലെ സാംസ്കാരിക നയതന്ത്രത്തിന്റെ ഭാവിയെ രൂപപ്പെടുത്തുന്നതിന് ഏറെ സഹായകമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇരുപത്തിയഞ്ച് വർഷത്തെ സഹകരണ കരാർ ഉൾപ്പെടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സമീപകാല തന്ത്രപരമായ കരാറുകൾ രാജ്യങ്ങളുടെ സഹകരണത്തിലെ ഒരു പുതിയ അധ്യായമായി അദ്ദേഹം പ്രത്യേകം ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു. ഏറ്റവും വലിയ വ്യാപാര പങ്കാളിയായ ചൈനയുമായി ഇറാന് സാമ്പത്തിക മേഖലകളിലും മറ്റും ഗണ്യമായ പുരോഗതി ഉണ്ടായിട്ടുണ്ടെങ്കിലും സാംസ്കാരിക, ടൂറിസം, നിക്ഷേപ വിനിമയ മേഖലകളിലെ വിപുലീകരണത്തിനുള്ള വിശാലമായ സാധ്യതകൾ ഇനിയുമുണ്ടെന്ന് സാലിഹി അമിരി എടുത്തു കാണിച്ചു. ഭാഷാ വിദ്യാഭ്യാസം, സംയുക്ത മാധ്യമ നിർമ്മാണങ്ങൾ, സാംസ്കാരിക പ്രദർശനങ്ങൾ, കലാകാരന്മാരുടെ പങ്കാളിത്തം, ചരിത്ര സ്ഥലങ്ങളുടെ പുനഃസ്ഥാപനം തുടങ്ങിയ മേഖലകളിൽ സഹകരണം പരസ്പരം ഇനിയും മുന്നോട്ട് കൊണ്ടുപോകണമെന്നും അദ്ദേഹം വ്യക്തമാക്കി. സിൽക്ക് റോഡ് പൈതൃകം പുനരുജ്ജീവിപ്പിക്കുന്നതിനായി ഇറാൻ, മധ്യേഷ്യൻ രാജ്യങ്ങൾ, ചൈന എന്നിവയ്ക്കിടയിൽ വളർന്നുവരുന്ന അതിർത്തി കടന്നുള്ള പങ്കാളിത്തത്തെക്കുറിച്ചും മന്ത്രി ചൂണ്ടിക്കാട്ടി. പങ്കിട്ട ടൂറിസം റൂട്ടുകളുടെ വികസനം, അടിസ്ഥാന സൗകര്യങ്ങളിലുള്ള നിക്ഷേപം, പ്രത്യേകിച്ച് ചൈനയിൽ നിന്നുള്ള അന്താരാഷ്ട്ര വിനോദസഞ്ചാരികളെ ആകർഷിക്കൽ എന്നിവ ഇരു രാജ്യങ്ങൾക്കും നിർണായക മുൻഗണനകളാണെന്നും അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. സാമ്പത്തിക, ഊർജ, തന്ത്രപരമായ സഹകരണം എന്നിവയിലൊക്കെ ചൈന ഇറാൻ വ്യാപാര ബന്ധം സമീപ വർഷങ്ങളിൽ വികസിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഇപ്പോൾ ഇറാനിൽ നിന്നും വീണ്ടും സഹകരണം ശക്തിപ്പെടുത്തുന്നതിനായുള്ള ഇറാന്റെ താൽപര്യം മന്ത്രി എടുത്തു കാണിച്ചത്. ഇറാന്റെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളി എന്ന നിലയിൽ പ്രധാനമായും ഇറാനിയൻ എണ്ണ കയറ്റുമതിയിലൂടെയും ചൈനീസ് നിർമ്മിത വസ്തുക്കളിലൂടെയും ചൈന പ്രതിവർഷം കോടിക്കണക്കിന് ഡോളറിന്റെ ഉഭയകക്ഷി വ്യാപാരം നടത്തുന്നുണ്ട്. അന്താരാഷ്ട്ര ഉപരോധങ്ങൾക്കിടയിലും ചൈന ഇറാനുമായി സാമ്പത്തിക ഇടപെടൽ നിലനിർത്തിയിട്ടുണ്ട്. പലപ്പോഴും നിയന്ത്രണങ്ങൾ മറികടക്കാൻ ബദൽ സാമ്പത്തിക സംവിധാനങ്ങൾ ഉപയോഗിക്കുകയും ചെയ്യുന്നു. അടിസ്ഥാന സൗകര്യങ്ങൾ, ഗതാഗതം, ഊർജം, പ്രതിരോധം, ഇറാന്റെ ആണവ പദ്ധതി എന്നിവയുൾപ്പെടെ ഒന്നിലധികം മേഖലകളിൽ ചൈനീസ് നിക്ഷേപങ്ങൾ വ്യാപിച്ചു കിടക്കുന്നുണ്ട്. മാത്രമല്ല, തിരിച്ച് ഇറാനിലെ പ്രധാന അടിസ്ഥാന സൗകര്യ പദ്ധതികളിൽ ചൈന വൻതോതിൽ നിക്ഷേപം നടത്തിയിട്ടുണ്ട്.
ഇറാന്റെ സബ്വേ സംവിധാനം, അണക്കെട്ട് നിർമ്മാണം, മത്സ്യബന്ധനം, സിമന്റ് ഫാക്ടറികൾ എന്നിവയിൽ ചൈനീസ് കമ്പനികളും ഉൾപ്പെട്ടിരുന്നു. അതേസമയം കൽക്കരി, സിങ്ക്, ലെഡ്, ചെമ്പ് എന്നിവയുൾപ്പെടെയുള്ള അവശ്യധാതുക്കൾ ഇറാൻ ചൈനയ്ക്ക് കൈമാറിയിട്ടുമുണ്ട്. വൈദ്യുതി ഉൽപാദനം, ഖനനം, ഗതാഗത ഉപകരണങ്ങൾ, ആയുധങ്ങൾ, ഇലക്ട്രോണിക്സ്, ഓട്ടോ പാർട്സ്, ഉപഭോക്തൃ വസ്തുക്കൾ എന്നിവയിലേക്കും ഇരു കൂട്ടരും വ്യാപാരം വ്യാപിപ്പിച്ചു. അങ്ങനെ ചൈനീസ് നിർമ്മിത ഉൽപ്പന്നങ്ങളും വാഹനങ്ങളും ഇറാനിൽ കൂടുതൽ പ്രചാരത്തിലായി. ഇറാൻ ചൈന ബന്ധത്തെക്കുറിച്ച് മാത്രമല്ല, ഏഷ്യൻ പൈതൃക പദ്ധതികളെ പിന്തുണയ്ക്കുന്നതിൽ യുനെസ്കോയുടെ പങ്കിനെക്കുറിച്ചും സാലിഹി അമിരി അടിവരയിട്ട് പറഞ്ഞു. പാശ്ചാത്യ സമീപനമില്ലാത്ത സാംസ്കാരിക പദ്ധതികളിൽ നിക്ഷേപം നടത്താനും അദ്ദേഹം ആഹ്വാനം ചെയ്തു. ഈ സംരംഭങ്ങളിൽ ചൈന, റഷ്യ, മധ്യേഷ്യൻ രാജ്യങ്ങൾ എന്നിവ പ്രധാന പങ്കാളികളാണെന്ന് പറഞ്ഞ അദ്ദേഹം കൂടുതൽ ശ്രമങ്ങളുടെ ഭാഗമായി ടൂറിസം അനുഭവങ്ങൾ വിശാലമാക്കുന്നതിനുള്ള ചിലവ് കുറഞ്ഞ മാർഗങ്ങളായി വെർച്വൽ റിയാലിറ്റിയുടെയും ഓൺലൈൻ ടൂറുകളുടെയും ഉപയോഗം ഉൾപ്പെടെ ഡിജിറ്റൽ ടൂറിസത്തിന്റെ വർദ്ധിച്ചുവരുന്ന പ്രാധാന്യത്തെക്കുറിച്ചും ചർച്ച ചെയ്തു. ചൈനീസ് ഡോക്യുമെന്ററി ചലച്ചിത്ര നിർമ്മാതാക്കളെ ഇറാനിലേക്ക് കൊണ്ടുവരുന്നതിലും വിസിറ്റ് ഇറാൻ വെബ്സൈറ്റ് ഉൾപ്പെടെയുള്ള ചൈനീസ് മാധ്യമ പ്ലാറ്റ്ഫോമുകളിൽ ഇറാന്റെ ടൂറിസം സാന്നിധ്യം വിപുലീകരിക്കുന്നതിലും ചൈനയുടെ സി സി ടി വി വാർത്താ ഏജൻസിയുമായി സഹകരിക്കാനുള്ള പദ്ധതികളെക്കുറിച്ചും അദ്ദേഹം എടുത്തു പറഞ്ഞിരുന്നു. കൂടാതെ സോഷ്യൽ മീഡിയയുടെ ഏറ്റവും മികച്ച ഉപയോഗവും സാംസ്കാരിക വിപണനത്തിനായി സ്വാധീനമുള്ള ചൈനീസ് വ്യക്തികളെ ഉൾപ്പെടുത്തുന്നതും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ശക്തിപ്പെടുത്തുന്നതിന് ഏഷ്യൻ സാംസ്കാരിക ഫണ്ടുകളുമായി സഹകരിക്കുന്നത് നല്ലതാണെന്നും പുതിയ സിൽക്ക് റോഡ് വ്യാപാരത്തിനും വാണിജ്യത്തിനുമുള്ള ഒരു പാത മാത്രമല്ല, നാഗരികതകൾക്കിടയിലുള്ള സംഭാഷണത്തിനും പങ്കിട്ട സാംസ്കാരിക സ്വത്വത്തിന്റെ പുനരുജ്ജീവനത്തിനുമുള്ള ഒരു പാത കൂടിയാണെന്നും അദ്ദേഹം പറഞ്ഞു. നിലവിലുള്ള ബന്ധത്തെ കൂടുതൽ ശക്തിപ്പെടുത്തിക്കൊണ്ട് ഇരു രാജ്യങ്ങളും കൂടുതൽ ശക്തിയാർജിക്കുന്നതും അതിലേക്കുള്ള റഷ്യയുടെ ഇടപെടലുമൊക്കെ നിലവിൽ ഇറാന് ഭീഷണി ഉയർത്തി നിൽക്കുന്ന അമേരിക്കയ്ക്കുള്ള ഒരു താക്കീതാണ്. ഭീഷണിയിൽ മാത്രം ഒതുങ്ങിയിരിക്കാതെ കൂടുതൽ വീമ്പിളക്കി ഇറാനിലേക്ക് എത്തിയാൽ പണി കിട്ടുമെന്ന് പറയാതെ പറയുന്ന ശക്തമായ താക്കീത്.